ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമുക്ക് എല്ലാവർക്കും ബൈക്ക് ഉണ്ടാവും, സ്കൂട്ടർ ഉണ്ടാവും.
അങ്ങനെ ഓരോ ബൈക്കിന്റെയും സ്കൂട്ടറിന്റെയും പാർട്സുകൾ നമുക്ക് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ വർക്ക്ഷോപ്പിൽ വാഹനം കൊണ്ടു കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പാർട്സുകളൊന്നും അവിടെ കിട്ടത്തില്ല. ചിലപ്പോൾ നമ്മൾ കോഴിക്കോടൊക്കെ പോകേണ്ടി വരും, പാലക്കാട്ടൊക്കെ പോകേണ്ടി വരും, ചിലപ്പോൾ തിരുവനന്തപുരത്തൊക്കെ പോയി വാങ്ങേണ്ടി വരും. കാരണം ആ ഏരിയയിലുള്ള ആളുകൾക്ക്, ഇപ്പോൾ ഞാൻ കൊണ്ടോട്ടി കൊണ്ടോട്ടിയിലാണ്, എനിക്കൊരു ബൈക്കിന്റെ പാർട്സ് കിട്ടാത്തൊരു പാർട്സ് ആണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് പോയിട്ട് വാങ്ങണം. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പാർട്സുകൾ ആ വർക്ക്ഷോപ്പാന് മുമ്പ് നിന്നുകൊണ്ട് അവർ പറയുന്ന പാർട്സ് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പാർട്സ് നമുക്ക് ലഭിക്കും. ചെറിയ പൈസക്ക് ലഭിക്കുകയും ചെയ്യും. അത് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് അയച്ചു തരികയും ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ്. തീർച്ചയായും ബൈക്കിന്റെ പാർട്സ് ലഭിക്കാൻ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപയോഗപ്പെടും. അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൂട്ടുകാർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇതിന്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. ഇനി അധികം സമയം കളയുന്നില്ല, എങ്ങനെ ഉപയോഗിക്കാം വീഡിയോ മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിൽ ചേർത്തിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. പെർമിഷൻ കാര്യങ്ങൾ അലോ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ വാഹനം ഏതാണോ, ബൈക്ക് ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒട്ടനവധി ബൈക്കുകളൊക്കെ പേരുകൾ കാണാൻ സാധിക്കും. Bajaj, Hero, Honda, Suzuki, T V S, Yamaha, അങ്ങനെ അങ്ങനെ ഒട്ടനവധി ബൈക്കുകൾ ഇവിടെ കാണിക്കും. നിങ്ങളുടെ വണ്ടി ഏതാണോ, നിങ്ങളുടെ ബൈക്ക് ഏതാണോ അത് നിങ്ങളവിടെ സെലക്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ തൽക്കാലം എൻ്റെ വാഹനം സുസുക്കിയുടെ വാഹനമാണ്. അപ്പോൾ സുസുക്കിയുടെ മുകളിൽ ക്ലിക്ക് ചെയ്തു. മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഏതാണോ, ആക്സസ് ആണോ, ഹീറോ ഹോണ്ടയാണോ, ഏതാ വണ്ടി നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, എൻ്റേത് ഇവിടെ നിന്നുകൊണ്ട് ആക്സസ് ആണ്. അപ്പോൾ ഞാൻ ആക്സസ് സെലക്ട് ചെയ്തു. നിങ്ങളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ വാഹനത്തിൻ്റെ പല പാർട്സുകളും ഇവിടെ അതിൻ്റെ ഒറിജിനൽ വിലയും ഈ ഒരു സൈറ്റിലൂടെ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ വിലയും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇപ്പം അത് നിങ്ങൾക്ക് ഈ ഈ ഒരു സാധനങ്ങളൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ ആൾ പറയണം ഈ ഒരു സാധനമാണ് മാറ്റേണ്ടതെന്ന് പറഞ്ഞിട്ടാണെങ്കിലും മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ഈ സാധനം ഡെലിവറി ആയി നിങ്ങളുടെ നാട്ടിൽ എത്തി എത്തിച്ച് എത്തിച്ചു തരും. ഇപ്പോൾ ആക്സസിൻ്റെ മീറ്റർ ബോർഡ് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. അത് പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ വില വരും. അതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും ഇതിൻ്റെ ഒട്ടനവധി പാർട്സ്, ചില പാർട്സുകളൊന്നും ചോദിച്ചാൽ കിട്ടൂല. അങ്ങനത്തെ പാർട്സുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊണ്ട് ഓർഡർ ചെയ്യാം. ഇവിടെ ആഡ് ക്രെഡിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഓക്കെ, ചെക്കൗട്ട് ചെയ്യണമെങ്കിൽ ചെക്കൗട്ടൊക്കെ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അടക്കം ഉണ്ട് എന്നാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ഏത് വണ്ടിയാണോ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൂടി സെലക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധനം ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ സെർച്ച് ചെയ്താലും ഈ സാധനം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കും. Okay friends, bye.